Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
മാപ്പിള കലാ കേന്ദ്രം ഏർപ്പെടുത്തിയ ഒ ബാബു അനുസ്മരണവും അവാർഡ് ദാനവും തലശ്ശേരി പാർക്കോ റെസിഡൻസിയിൽ സംഘടിപ്പിച്ചു. പ്രശസ്ത നാടക സിനിമാ താരം നിലമ്പൂർ ആയിഷ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മൾ ഇന്നും വേണ്ടത് എന്താണ്? നമ്മളുടെ വളർന്നു വരുന്ന ചെറിയ കുട്ടികളെ ഒന്ന് രണ്ട് എന്ന് പ- എണ്ണാൻ പഠിച്ചാൽ, അതുപോലെ തന്നെ റാ രാ എന്ന് പഠിച്ചാൽ, അവിടുന്ന് തുടങ്ങണം നമ്മളുടെ കുട്ടികളോട് ഇത് പറഞ്ഞു കൊടുക്കാൻ. മനുഷ്യരെ സ്നേഹിക്കാനും അതോടൊപ്പം തന്നെ കലയെ സ്നേഹിക്കാനും കലയിലൂടെ മനുഷ്യനെ നന്നാക്കാനും ഇത് പറഞ്ഞു കൊടുത്താൽ ആ കുട്ടികൾക്ക് മനസ്സിലാവും. ഇന്നത്തെ ചെറിയ ചെറിയ കുട്ടികൾ ചില ഭാഗങ്ങളിൽ അവർ ചെയ്യുന്ന ഓരോരോ വേല കണ്ടാൽ, അവർ ചെയ്യുന്ന ഓരോരോ സംഭവങ്ങൾ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അപ്പോൾ അത് എന്തുകൊണ്ടാണ്? അച്ഛനും അമ്മയും അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള അതിന്റെ ആ ഒരു പ്രാധാന്യം, ആ പ്രാധാന്യം കൊണ്ടാണ് അവരതൊക്കെ പഠിച്ചുണ്ടാക്കുന്നത്. അപ്പോൾ അതാണ്, നമുക്ക് വെറും പുസ്തക പുഴുക്കളായിട്ട് ഇരുന്നാൽ മാത്രം പോരാ. നമുക്ക് ലോകം എന്താണെന്ന് അറിയണം. നമ്മളുടെ നാട് എന്ത് ചെയ്യുന്നു നമുക്ക് വേണ്ടി, നമ്മളുടെ നാട് എവിടെ നിൽക്കുന്നു, എന്ത് ചെയ്യുന്നു, ഇതൊക്കെ അന്വേഷിക്കാൻ ചെറുപ്പം മുതൽ നമ്മൾ പഠിപ്പിക്കണം.
മാപ്പിളപ്പാട്ട് രചയിതാവും ഗ്രന്ഥകാരനുമായ ഒ ആബുവിന്റെ നാൽപ്പത്തിനാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് തലശ്ശേരി മാപ്പിള കലാകേന്ദ്രം അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും തലശ്ശേരി പാർക്കോ റെസിഡൻസിയിൽ വെച്ച് നടന്നു. പഴയകാല മാപ്പിളപ്പാട്ട് ഗായകൻ എം വസന്തകുമാറാണ് അവാർഡ് ജേതാവ്. ചടങ്ങിൽ മാപ്പിള കലാകേന്ദ്രം പ്രസിഡന്റ് പ്രൊഫസർ എ പി സുബൈർ അധ്യക്ഷത വഹിച്ചു. കലാകേന്ദ്രം സെക്രട്ടറി ഉസ്മാൻ പി വടക്കുംപാട് സ്വാഗതം പറഞ്ഞു. കേരള മാപ്പിള കലാ അക്കാദമി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ കെ പൂവത്തിങ്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. മാപ്പിള കലാകേന്ദ്രം ജോയിന്റ് സെക്രട്ടറി ജാഫർ ജാസ് അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി. T K D Muzhappilangad, M A Gafoor, Aneesh Pathiriyad, sensei C N Murali, P M Ashraf, K Mustafa, A K Ibrahim, Ali Valiyadath, M Vasanthakumar, Backer Thottumal തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ടി കെ ഡി മുഴപ്പിലങ്ങാട്, ലത്തീഫ് കൂത്തുപറമ്പ്, മൻസൂർ മട്ടാമ്പ്രം, കെ മുസ്തഫ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.